Hello guys, welcome back to our channel, Life In Motion Estudio.
ഒറ്റയ്ക്കിരിക്കുമ്പോൾ പെട്ടെന്നാരെങ്കിലും നമ്മളെ നോക്കുന്ന പോലൊരു തോന്നൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരുമുണ്ടാവില്ല. പക്ഷേ ആ ഒരു ഫീലിംഗ് അത് മാത്രം മാഞ്ഞു പോടില്ല. എന്തായിരിക്കുമല്ലേ ഇതിന് കാരണം? അപ്പോ യഥാർത്ഥത്തിൽ ആരുമില്ലാത്തപ്പോഴും ആരോ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ഈയൊരു തോന്നലിന് പിന്നിലെന്താണ്? നമുക്കിന്ന് അതിന്റെ ശാസ്ത്രീയമായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ ഉത്തരം ഒരുപാട് ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് മനുഷ്യർക്ക് ജന്മനാ കിട്ടിയൊരു കഴിവുണ്ട്, ഒരു ബിൽറ്റ് ഇൻ സ്റ്റെയർ ഡിറ്റക്ടർ. ഇത് നമ്മുടെ അതിജീവനത്തിന്റെ ഭാഗമായി കിട്ടിയ ഒന്നാണ്.
ഇതിനെയാണ് ശാസ്ത്രീയമായി Gaze Detection System എന്ന് പറയുന്നത്. പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം സിമ്പിളാണ്. അതായത് നോട്ടം തിരിച്ചറിയാനുള്ളൊരു സംവിധാനം. നമ്മുടെ ചുറ്റും ആരുടെയെങ്കിലും കണ്ണുകളോ മുഖങ്ങളോ ഉണ്ടോ എന്ന് നമ്മുടെ തലച്ചോറ് എപ്പോഴും ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ശത്രുക്കൾ നമ്മളെ കാണുന്നുണ്ടോ എന്നൊക്കെ പണ്ട് തിരിച്ചറിഞ്ഞിരുന്നത് ഈ ഒരു കഴിവ് വെച്ചായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടത്തെ കാലത്ത് കാട്ടിലൊക്കെ ജീവിക്കുമ്പോൾ ഒരു പുലി എവിടെയെങ്കിലും പതുങ്ങിയിരുന്ന് നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ ആ നോട്ടം മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുന്നത് ജീവനും മരണത്തിനുമിടയിലുള്ള ഒരു വ്യത്യാസം തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു കഴിവ് അതിജീവനത്തിന് ഏറ്റവും അത്യാവശ്യമായിരുന്നു.
ഇനി രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്രെയിനിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. എല്ലായിടത്തും മുഖങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ മേഘങ്ങളിലും ചുമരിലെ പാടുകളിലുമൊക്കെ പലപ്പോഴും മുഖങ്ങൾ കാണാറില്ലേ? അതുപോലെ കണ്ണിന്റെ ആകൃതിയോട് ചെറുതായിട്ടൊന്ന് സാമ്യമുള്ള എന്ത് കണ്ടാലും തലച്ചോർ അതിനെ ഒരു നോട്ടമായിട്ട് തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരു നിഴല് കണ്ടാൽ പോലും, അല്ലെങ്കിൽ വെറുതെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ പോലും ആരെങ്കിലും നമ്മളെ നോക്കുന്നതായി തോന്നുന്നത്.
ഈ ഒരു സിസ്റ്റം നമ്മുടെ മുന്നിൽ മാത്രമല്ലട്ടോ പ്രവർത്തിക്കുന്നത്, നമുക്ക് കാണാൻ പറ്റാത്ത നമ്മുടെ പുറകിലും ഇത് ആക്റ്റീവാണ്. അതാണ് പലപ്പോഴും പിന്നിലാരോ ഉണ്ട് എന്ന ഒരു ഞെട്ടലുണ്ടാക്കുന്നത്.
നമ്മുടെ തലച്ചോറിനൊരു 360 ഡിഗ്രി റഡാർ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ നേരെ മുന്നോട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ പുറകിലുള്ള സ്ഥലത്ത് എന്തെങ്കിലും അപകടസാധ്യതയുണ്ടോ എന്ന് അത് എപ്പോഴും ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
ഇതെല്ലാം നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കണ്ണിമ വെട്ടുന്ന വേഗത്തിലാണ്. ആദ്യം തലച്ചോറൊരു ചെറിയ സിഗ്നൽ പിടിച്ചെടുക്കുന്നു. അത് ചിലപ്പോൾ ഒരു നേരിയ ശബ്ദമാകാം, അല്ലെങ്കിൽ ഒരു നിഴലിന്റെ അനക്കം. അപ്പോൾ തന്നെ ബ്രെയിൻ കണക്കുകൂട്ടും, അവിടെ എന്തോ പന്തികേടുണ്ട്. അടുത്ത നിമിഷം നമ്മൾ അറിയാതെ തന്നെ തിരിഞ്ഞു നോക്കിയിരിക്കും.
മിക്കവാറും സമയങ്ങളിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരുമുണ്ടാകില്ല. പക്ഷെ നമ്മുടെ തലച്ചോറിന്റെ ഒരു പോളിസി എന്താണെന്നറിയോ? തെറ്റുപറ്റിയാലും സാരമില്ല, പക്ഷെ ആക്രമിക്കപ്പെടരുത്. തെറ്റായൊരു മുന്നറിയിപ്പ് എന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് കൊടുക്കുന്ന ചെറിയൊരു വില മാത്രമായിട്ടാണ് ബ്രെയിൻ കാണുന്നത്.
അപ്പോ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഈയൊരു സിസ്റ്റത്തിനെ നമ്മുടെ ചുറ്റുപാടുകൾക്ക് എങ്ങനെയാണ് കബളിപ്പിക്കാൻ പറ്റുന്നത്? ഇവിടെയാണ് നമ്മുടെ മനസ്സ് നമ്മളോട് തന്നെ ചില കളികൾ കളിക്കുന്നത്. വളരെ സിമ്പിളായ കാര്യങ്ങൾ മതി നമ്മുടെ ഈ അലാറം ഓണാകാൻ. ചിലപ്പോൾ വെളിച്ചത്തിൽ വരുന്ന ഒരു ചെറിയ മാറ്റം, അല്ലെങ്കിൽ ഒരു നിഴല് പെട്ടെന്ന് മാറുന്നത്, എവിടെ നിന്നോ വരുന്നൊരു നേർത്ത ശബ്ദം, ചുമരിലെ ഒരു ഡിസൈൻ, ഇതൊക്കെ മതി നമ്മുടെ തലച്ചോറിലെ ആ അപകട സൈറൻ മുഴങ്ങാൻ. ഇത് തന്നെ ധാരാളം.
ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചിന്തിക്കുന്നതിന് മുൻപേ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ തലച്ചോറ് ഒരു അപകടസാധ്യത മുൻകൂട്ടി പ്രവചിക്കുകയാണ്. അതൊരു ഓട്ടോമാറ്റിക് റിയാക്ഷനാണ്.
പക്ഷേ ചില സമയങ്ങളിൽ ഈ തോന്നൽ എന്തുകൊണ്ടാണ് ഇത്രയ്ക്കും ശക്തമായി അനുഭവപ്പെടുന്നത്? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇതിന് കാരണം. ഒന്ന്, നമ്മുടെ ചുറ്റുപാട്. രണ്ട്, നമ്മുടെ മാനസികാവസ്ഥ.
ഈ ഒരു താരതമ്യം നോക്കൂ. സാധാരണ ഒരു അവസ്ഥയിൽ ഒരു ചെറിയ ശബ്ദം നമ്മൾ ചിലപ്പോൾ കേൾക്കുക പോലുമില്ല. പക്ഷെ നിങ്ങൾ കുറച്ച് പേടിച്ച് അല്ലെങ്കിൽ ടെൻഷനടിച്ചിരിക്കുകയാണെങ്കിൽ അതേ ശബ്ദം ഒരു വലിയ ഭീഷണിയായി തോന്നും. ഒരു സാധാരണ നിഴൽ ആരോ പതുങ്ങിയിരിക്കുന്ന പോലെ തോന്നും. നിശബ്ദതയ്ക്ക് പോലും ഒരു ഭീകരത തോന്നും, അല്ലേ?
ഇരുട്ടാവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ വ്യക്തമായി കാണാൻ പറ്റില്ല. അപ്പം നമ്മുടെ തലച്ചോറ് ആ കാണാത്ത ഭാഗങ്ങളൊക്കെ ഭാവന വെച്ച് പൂരിപ്പിക്കാൻ തുടങ്ങും. നിഴലുകളിൽ ഒരു മനുഷ്യരൂപത്തെ സങ്കൽപ്പിക്കും. ആ വിടവ് നികത്താൻ തലച്ചോറ് ഉപയോഗിക്കുന്നത് ഏറ്റവും മോശമായ സാധ്യതയാണ്. അതായത് നിങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാൾ അവിടെയുണ്ട് എന്ന ചിന്ത.
ഇതുപോലെ തന്നെയാണ് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴും നമ്മുടെ ഈ ത്രെഡ് ഡിറ്റക്ടറുകൾ, അതായത് ഭീഷണി കണ്ടെത്താനുള്ള സെൻസറുകൾ ഓവർ ആക്റ്റീവാകും. ചെറിയ ശബ്ദങ്ങൾ പോലും ഭയങ്കര വലുതായിട്ട് കേൾക്കും. നിഴലുകൾക്ക് ജീവനുള്ളതായി തോന്നും. ആരുമില്ലെങ്കിൽ പോലും നിങ്ങളെ ആരോ നിരീക്ഷിക്കുന്നു എന്ന് തോന്നൽ അങ്ങനെ കൂടുതൽ ശക്തമാകും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, ആരുമില്ലാത്തപ്പോൾ നിങ്ങളെ ആരോ നോക്കുന്നു എന്ന തോന്നൽ എന്താണ്? അത് യഥാർത്ഥത്തിലൊരു പ്രേതമോ മറ്റോ അല്ല. മറിച്ച് അപകടം വരുന്നതിന് മുൻപ് നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ തലച്ചോറിന്റെ ഒരു സൂത്രപ്പണിയാണ്. അതായത് നിങ്ങൾക്ക് തോന്നുന്ന ആ നോട്ടക്കാരൻ ഒരു പക്ഷെ ശരിക്കുള്ളതല്ല, പക്ഷേ അതിന് പിന്നിലുള്ള നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ആ അതിജീവനത്തിന്റെ ഇൻസ്റ്റിങ്ക്റ്റ്, അത് 100% യഥാർത്ഥമാണ്.